Nizam, first shot jail പുള്ളികൾ നടന്നു നീങ്ങുമ്പോൾ will go up.
Okay sir.
Junior artist jail പുള്ളികൾ ഇനിയും വൈകുമോ?
ഇല്ല സർ, ഇതാ അവരുടെ ട്രക്ക് എത്തിക്കഴിഞ്ഞു.
ഓക്കെ, സമയം കളയണ്ട. ട്രക്ക് ആ പാറക്കൂട്ടത്തിനടുത്ത് നിർത്തിയാൽ മതി. രണ്ട് വരിയായി പ്രിസണേഴ്സ്, ഇരുവശങ്ങളുമായി jail officers.
Okay sir.
Okay.
എല്ലാ ജൂനിയർ ആർട്ടിസ്റ്റുകളും ഇങ്ങ് ഇറങ്ങണോ? சீக்கிரம் இறங்கணும், சீக்கிரம் சீக்கிரம். எல்லாரும் லைனாയി நில்லுங்க ஐயா. போலீஸ் லைனாയി நில்லுங்க.
ശ്യാം,
எல்லாரும் லைனாയി நில்லுங்க.
ശ്യാം ഇവിടെ.
யோ யாரது லைன்ல நிக்க சொன்ன புரிய மாட்டீங்களா? இங்க வா.
രവി, അയാളെ ഞാൻ വിളിച്ചതാ.
Okay sir.
ഇത് അലക്സിന്റെ പടമായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല.
എനിക്ക് മനസ്സിലായില്ല.
ഞാൻ ജയിൽ പുള്ളി. ശിവൻകോവിൽ സ്ട്രീറ്റിൽ ഏജന്റ് വന്ന് പറഞ്ഞു കുറച്ച് ജയിൽ പുള്ളികളെ ആവശ്യമുണ്ടെന്ന്. യൂണിഫോമും തന്നു. വൈകുന്നേരം വരെ നിന്നാൽ നാനൂറ് രൂപ. നൂറ് രൂപ ഏജന്റ് എടുക്കും, ബാക്കി മുന്നൂറ് കൈ കിട്ടും. അലക്സ് ഫിലിം ചെയ്യുന്ന കാര്യം ഞാൻ അറിഞ്ഞിരുന്നു. ഷൂട്ട് തീരാറായോ?
ഒരു മിനിറ്റ് ഒന്ന് വരൂ. ജോലി, അതിൽ നല്ലതും ചീത്തയും അങ്ങനൊന്നുമില്ല. പക്ഷേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഫസ്റ്റ് റാങ്കോടെ ആക്ടിംഗ് കോഴ്സ് പാസ്സായ ശ്യാമിനെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല.
ജീവിതത്തിൽ അഭിനയത്തിന് പരിമിതികളുണ്ട് അലക്സ്. കാശ് കൊടുത്ത് ഇഡ്ഡലി വാങ്ങാതെ ഇഡ്ഡലി തിന്നുന്നതായിട്ട് അഭിനയിക്കാൻ കഴിയുമോ? ചെരുപ്പില്ലാതെ ചെരുപ്പിട്ട് നടക്കുന്നതായിട്ട് ഭാവിക്കാൻ പറ്റുമോ?
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻ്റെ ഡിപ്ലോമ ഫിലിമിൽ ശ്യാം അഭിനയിച്ചു. അതല്ലാതെ തന്നെ നമ്മൾ സുഹൃത്തുക്കളായിരുന്നു. ശ്യാമിൻ്റെ വേറബൌട്ട്സ് എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു സിനിമ ചെയ്യാൻ പോകുന്ന അറിഞ്ഞിരുന്നെങ്കിൽ ഒന്ന് എന്നെ കോൺടാക്ട് ചെയ്യായിരുന്നില്ലേ?
ചെയ്യാതിരുന്നത് മനഃപൂർവ്വമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ അടുപ്പമുള്ളവരാണ് അകന്നു നിൽക്കേണ്ടത്. ഒരു പുതിയ സംവിധായകൻ നേരിടേണ്ടി വരുന്ന പ്രഷർ ഞാൻ മനസ്സിലാക്കണമല്ലോ. അലക്സിൻ്റെ ഈ പടം ഒരു വലിയ വിജയമാവട്ടെ. ശേഷം ഞാൻ ധൈര്യമായിട്ട് അലക്സിനെ വന്ന് കാണും.
ത്രീ ഡേയ്സും കൂടെ ഉള്ളൂ.
ശരി.
ഓക്കെ.
അലക്സിന്റെ മൊബൈൽ ഓഫ് ആണല്ലേ? ഞാൻ രാവിലെ മുതൽ ട്രൈ ചെയ്യുന്നു. കുറച്ച് ബുദ്ധിമുട്ടെങ്കിലും റഫീഖിന്റെ കോൾ ഷീറ്റ് ഒപ്പിച്ചു. ഇനി എത്രയും പെട്ടെന്ന് ലൊക്കേഷൻ കണ്ടുപിടിക്കണം, തുടങ്ങണം.
എൻ്റെ ആശങ്ക അതൊന്നുമല്ല.
സരോജിന്റെ കാര്യമില്ലേ? ഞാൻ എത്ര വട്ടം പറഞ്ഞു അലക്സേ, പച്ചാളം ഭാസി നിർമ്മിക്കുന്ന പടത്തിൽ സരോജ് കമാന്നൊരക്ഷരം മിണ്ടാതെ അഭിനയിച്ചു പോകും.
താങ്കളുടെ നിർബന്ധം കാരണം ഈ പ്രോജക്റ്റ് ഏറ്റുപോയെങ്കിലും ഷൂട്ട് അടുത്ത് വരുന്തോറും വേണ്ടായിരുന്നെന്ന് തോന്നല.
എന്നാ ഞാൻ അലക്സിനോടൊരു രഹസ്യം പറയാം. ഞാൻ നിർമ്മിക്കുന്ന എല്ലാ പടത്തിലും സരോജ് ഒരു രഹസ്യ പാർട്ട്ണറാണ്. ഡയറക്ടറോട്ട് തല്ലുകൂടിയാൽ അങ്ങേർക്കും കൂടിയല്ലേ നഷ്ടം.
പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ അങ്ങേര് പണം ഇൻവെസ്റ്റ് ചെയ്യാറുണ്ടോ?
അതിപ്പോ ഞാനും ഇൻവെസ്റ്റ് ചെയ്യാറില്ലല്ലോ.
പിന്നെ
ഞങ്ങളുടെ എല്ലാ പടങ്ങൾക്കും യഥാർത്ഥത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അമേരിക്കന്നോ ഗൾഫിൽ നിന്നോ വരുന്ന ഏതെങ്കിലും വിഡ്ഢികളായിരിക്കും.
മനസ്സിലായില്ലേ?
അലക്സേ, കേരളത്തിന് പുറത്തുള്ള പല പണച്ചാക്കുകൾക്കും താരാരാധന വളരെ കൂടുതലായിരിക്കും. അവരെ വളയ്ക്കാൻ എളുപ്പമാണ്. സരോജിന്റെ എന്റെയും പാർട്ട്ണറാക്കാമെന്ന് പറയുമ്പോൾ അവനൊക്കെ ആവേശത്തോടെ വന്ന് ചാടും. പിന്നെ ഇൻവെസ്റ്റ്മെന്റ് അല്ല അവൻ. സാറ്റലൈറ്റ് ഓവർസീസും ആദ്യമേ ഞങ്ങൾ ഇങ്ങ് വാങ്ങും. പിന്നെ പടം പൊട്ടിയാലും വിജയിച്ചാലും ഞങ്ങൾക്കെന്ത്?
അപ്പൊ അയാളുടെ ഇൻവെസ്റ്റ്മെന്റ്?
പടച്ചോൻ്റെ കയ്യിൽ. അപ്പോഴേക്കും വേറൊരു ആരാധക വിഡ്ഢി വന്ന് ഞങ്ങളുടെ വായിലാക്കപ്പെട്ടിരിക്കും.
സിനിമ ഇങ്ങനെയുള്ള കള്ളക്കളികൾക്ക് ഉപയോഗിക്കുന്നത് ശരിയാണോ?
അലക്സിന്റെ ലക്ഷ്യം എന്താ? കുറച്ച് നല്ല സിനിമകൾ അല്ലേ? തൽക്കാലം അത് മാത്രം ആലോചിച്ചാൽ മതി. ആ, മറ്റന്നാൾ യുറേക്ക ടി വിയുടെ അവാർഡ് പരിപാടിക്ക് സരോജ് കേരളത്തിൽ വരുന്നുണ്ട്. ഞാൻ കണ്ട് ഒന്നുകൂടി വിശദമായിട്ട് സംസാരിക്കാം. ഒരാശയ്ക്കും വേണ്ട, പിന്നെ ഞാൻ വിളിക്കാം. ഫ്ലൈറ്റിന് സമയമായി. Okay, ആ, ഇയാൾ ഓഫീസിലോട്ട് വാ.
Good morning sir.
ഹലോ, ആ ഞാൻ കുറച്ച് ദൂരെയാ, ഇപ്പൊ വരാനോ? വൈകുന്നേരം പോരെ? ആ കാര്യം പറഞ്ഞു.
ഹലോ, എവിടെ എത്തി? ഏ, ഇത്ര വേഗം വന്നോ? ദാ വരുന്നു.
ഞാൻ ലൊക്കേഷനിൽ ജയിൽ വേഷം ഇട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അർജന്റാന്ന് പറഞ്ഞപ്പോൾ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് പോരേണ്ടി വന്നു. നാനൂറ് രൂപ പോയി കിട്ടി.
അയ്യോ, അത് കഷ്ടായി പോയല്ലോ. പെട്ടെന്ന് അമ്മ വിളിച്ചത്. പത്ത് സെന്റ് വാങ്ങാൻ നേറ്റിയാള് എന്തോ അത്യാവശ്യത്തിന് ദുബായ് പോവാണത്രേ. അങ്ങനെ പിന്നെ രണ്ടു മാസം കഴിഞ്ഞാ മടങ്ങി വരൂ. സ്ഥലം വിൽക്കാൻ ധൃതി ഞങ്ങൾക്കാണല്ലോ.
നീണ്ട കഥ വേണ്ട, ചെറുകഥയാക്കി പറയും.
അങ്ങേര് പോകുന്നതിന് മുമ്പ് രജിസ്റ്റർ നടത്തണം എന്ന് വെച്ചാ ചുരുക്കത്തിൽ ഞാൻ നാളെ അവിടെ എത്തണം.
ഈ കഥയിൽ എൻ്റെ കഥാപാത്രം എവിടെയും വരുന്നില്ലല്ലോ.
വരുന്നുണ്ടല്ലോ. എനിക്ക് നാട്ടിലെത്തണമെങ്കിൽ ട്രെയിനിനോ ബസ്സിനോ ടിക്കറ്റ് എടുക്കണ്ടേ? എന്റെ ഭാഗ്യത്തിന് അടുത്ത ഫ്രണ്ട്സിന്റെ കയ്യിലൊന്നും ആവശ്യത്തിനുള്ള കാശില്ല. എഴുന്നൂറ് രൂപയെങ്കിലും വേണ്ടി വരും. ശ്യാം വേണം അത് ഒപ്പിച്ചു തരാൻ.
ഷേ, ഇന്നലെ പറഞ്ഞിരുന്നെങ്കിൽ.
ഒരു വ്യത്യാസം ഉണ്ടാവുമായിരുന്നില്ല. ഇന്നലെ ആയാലും ഇന്നായാലും ശ്യാം എവിടെന്നെങ്കിലും കടം വാങ്ങണ്ടേ?
ചുമ്മാ ഇരി. ഇന്നലെ എൻ്റെ കയ്യിൽ രണ്ടായിരം രൂപ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലാത്തതുകൊണ്ട് അതൊരു ഫ്രണ്ടിന് കടം കൊടുത്തു.
കേൾക്കാൻ നല്ല രസമുണ്ട്. എന്നിട്ട്
അവൻ ഇന്നലെ തന്നെ തിരുപ്പതിക്ക് പോയി.
എന്തിന് തല മൊട്ടയടിക്കാനോ?
ദേ,
ഓക്കെ, ഞാൻ വിശ്വസിച്ചു. തൽക്കാലം എഴുന്നൂറ് രൂപ കിട്ടാൻ വല്ല വഴിയുണ്ടോ അത് പറ.
ഞാനൊന്ന് ആലോചിക്കട്ടെ. ആ, ഒരു വഴി തെളിഞ്ഞു വന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ വേറൊരു ഫ്രണ്ടിന് ആയിരത്തി ഇരുന്നൂറ് രൂപ കടം കൊടുത്തിരുന്നു. ഭാഗ്യത്തിന് അവനിപ്പോ ചെന്നൈ തന്നെ ഉണ്ട്. ഉടനെ വരാം, വെറും പത്ത് മിനിറ്റ്.